കൊടുമണ്ണിൽ നാടകീയ രംഗങ്ങൾ. കോൺഗ്രസ് ഓഫീസിന് മുന്നിലെ റോഡളക്കാനുള്ള മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫിന്റെ ശ്രമം തടഞ്ഞ് കോൺഗ്രസ് പ്രവർത്തകർ. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരാണ് റോഡ് അളക്കേണ്ടതെന്ന് കോൺഗ്രസ്. കോൺഗ്രസ് ഓഫീസ് കയ്യേറ്റ ഭൂമിയിലെന്ന് ജോർജ് ജോസഫ്. ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് അലൈൻമെന്റിനെ ചൊല്ലിയാണ് വിവാദം നടക്കുന്നത്. വിവരങ്ങളുമായി pathanamthitta യിൽ നിന്നും കണ്ണൻ ദേവൻ ചേരുന്നു. കണ്ണൻ, ഈ ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് അലൈൻമെന്റിനെ ചൊല്ലിയുള്ള വിവാദത്തിൽ കോൺഗ്രസിന്റെ പ്രതിഷേധമെല്ലാം മറികടന്നുകൊണ്ടാണ് ഈ ജോർജ് ജോസഫ് ഭൂമി സമാന്തരമായി അളക്കുന്നത്. ഏത് രീതിയിലാണ് ഇപ്പോഴും പ്രതിഷേധം മുന്നോട്ട് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ ഒരു നിലപാടെന്താണ് ഈ കാര്യത്തിൽ?
അതെ അമ്പിളി, ഈ ജോർജ് ജോസഫിന്റെ പരാതിയിൽ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ന് രാവിലെ റവന്യൂ വകുപ്പ് അധികൃതർ ഈ കൊടുമണ്ണിലെ റോഡ് അളക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ അവർ അളക്കുന്ന സമയത്ത് അതിന് സമാന്തരമായി അതിനുശേഷം കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഇവിടെ 23 മീറ്റർ വീതി ഉണ്ടെന്നും അത് അളന്നു കാണിക്കാൻ ഈ ജോർജ് ജോസഫിനെ വെല്ലുവിളിക്കുകയുമായിരുന്നു. തുടർന്നാണ് ജോർജ് ജോസഫ് തന്റെ കെട്ടിടത്തിന് മുന്നിലെ റോഡിന്റെ വീതിയും അതിന് പിന്നാലെ ഈ കോൺഗ്രസ് ഓഫീസിന് മുന്നിലെ റോഡിന്റെ വീതിയും അളന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ അളന്ന് കാണിച്ചത്. ഈ സമയത്ത് ഇത് കണ്ടുനിന്ന കോൺഗ്രസ് പ്രവർത്തകർ ഇത് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരല്ലാതെ ഇവിടെ മറ്റാരെയും അളന്ന് കാണിക്കാൻ അനുവദിക്കില്ല എന്ന രീതിയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. തുടർന്ന് കൂടെ ഉണ്ടായിരുന്ന ഈ ജോർജ് ജോസഫിന്റെ ഒപ്പമുണ്ടായിരുന്നവരുമായി ഉന്തും തള്ളും ഉണ്ടായി. അവർ ഈ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരല്ലാതെ മറ്റാരെയും റോഡ് അളന്ന് തിട്ടപ്പെടുത്താൻ അനുവദിക്കില്ല എന്ന നിലപാട് എടുക്കുകയായിരുന്നു. തുടർന്ന് അവിടെ വലിയ രീതിയിൽ സംഘർഷാവസ്ഥ ഉണ്ടാവുകയായിരുന്നു. ശരിക്കും ജോർജ് ജോസഫിന്റെ സ്ഥലത്ത് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഒരു വശത്ത് 12 മീറ്റർ വീതിയും ഒരു വശത്ത് 17 മീറ്റർ വീതിയും കൃത്യമായി തന്നെ ഉണ്ടായിരുന്നു. അത് അദ്ദേഹം അളന്ന് കാണിക്കുകയും ചെയ്തു. എന്നാൽ 23 മീറ്റർ വീതി ഉണ്ടെന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഓഫീസിരിക്കുന്ന സ്ഥലത്ത് പക്ഷേ 15 മീറ്റർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുകൂടി കണ്ടപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവുകയായിരുന്നു.
ശരി, കൊടുമണ്ണിൽ നാടകീയ രംഗങ്ങളാണ് നടന്നത്. കോൺഗ്രസ് ഓഫീസിന് മുന്നിലെ റോഡളക്കാനുള്ള മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫിന്റെ ശ്രമം തടഞ്ഞ് കോൺഗ്രസ് പ്രവർത്തകർ. ഇതാണ് വലിയ പ്രതിഷേധത്തിനിടയാക്കിയത്. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരാണ് റോഡ് അളക്കേണ്ടതെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. കോൺഗ്രസ് ഓഫീസ് കയ്യേറ്റ ഭൂമിയിലെന്നാണ് ജോർജ് ജോസഫ് വ്യക്തമാക്കുന്നത്. ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് അലൈൻമെന്റിനെ ചൊല്ലിയാണ് ഈ വിവാദം നടക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു pathanamthitta യിൽ നിന്നും കണ്ണൻ ദേവ്.